മരക്കാരൊക്കെ എന്നെ കാട്ടി കൊടുത്തു.
ആ. കണ്ടോ? കണ്ടില്ലേ പോത്തിനെ? കണ്ടില്ലേ? എന്റെ പോത്ത് എന്ന് പറഞ്ഞാലേ എല്ലായിടത്തെ പോത്ത് മാതിരി അല്ല കേട്ടോ. പോത്തിന് നല്ല തീറ്റ കൊടുത്തിട്ട് തന്നെയാണ് കൊണ്ടിടക്കണത്. അതിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാണ്. ആ പോത്തിന്റെ ഇത് കണ്ടില്ലേ? എന്നാ ഇനി പറഞ്ഞോളി ബാക്കിയുള്ളത്.
ആ, ഞാൻ കണ്ടു.
എന്താ നിങ്ങള് പുരുവർക്കണ്?
ഓല് പറയണതേ
ആ.
പോത്ത് അത്ര സുഖം പോരാന്നാ പറയണത്.
എന്ത് സുഖം പോരാ?
മെലിഞ്ഞു.
പോത്തോ?
ഭക്ഷണം?
ഭക്ഷണം ഓക്കെ, ഫീഡ്സൊക്കെ തിന്നിട്ട് നല്ല കൊഴുത്തിട്ട് തന്നെയാണ് വളരുന്നത്.
അല്ലേ?
ഞാൻ ഓടക്ക കഞ്ഞിവെള്ളം കൊടുക്കുന്നു പോത്തിന്.
പക്ഷെ നിങ്ങൾ പറഞ്ഞ അവർക്ക് എത്തില്ല.
പോത്തൊക്കെ ഇങ്ങനെയാ നിക്കണത്.
നിങ്ങൾ പറഞ്ഞ മാതിരി ആയില്ല.
അപ്പൊ അതിന്റെ ഒരു തുണ കൊടുത്തു. പറഞ്ഞോളി, നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾക്ക് ഒക്കണതാളെ നിങ്ങൾ പറഞ്ഞോളി.
ഒരു 37 റുപ്യ.
നടക്കൂല അവനെ, നടക്കൂല.
നമ്മളിപ്പോ ഈ രാവിലെ തന്നെ വന്നു നോക്കിയാൽ യഥാർത്ഥ രൂപ അറിയാം.
നിങ്ങൾ രാവിലെ ഉച്ചക്കോ വൈകുന്നേരം വന്നതല്ല ഇവിടെ.
കുറച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എന്താ അവസ്ഥ?
ഇന്റെ പോത്താവുമ്പളേ ആ പോത്തിന് കായന കിട്ടണം.
അതിന് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി ഉഷാറായി വരും. യഥാർത്ഥ രൂപം അറിയണമെങ്കിൽ നമ്മളെ രാവിലെ തന്നെ വരണം.
അതിനാണെങ്കിൽ നിങ്ങൾ കൊണ്ടോയിക്കോളി. ഇപ്പൊ കൊണ്ടുപോകാൻ റെഡി ആയിട്ട് വന്നത്.
ഉം.
ഓരോരുത്തർ വരും പോത്ത് മനുഷ്യനെ സുയിപ്പാക്കാൻ.
ഉം. ഓക്കെ. പക്ഷേ
ആ.
മരക്കാരാ, പിന്നെ കാര്യം ചെയ്യാം. നമുക്ക് 40.
ഡേയ്, നടക്കൂല നടക്കൂല നടക്കൂല. നിങ്ങൾ പോത്തിനെ കാണാൻ വന്നതാ അതോ പോത്ത് വാങ്ങി കൊണ്ടുപോകാൻ വന്നാ? നടക്കൂല നടക്കൂല.
നോക്കിയോക്കെ എത്രയൊക്കെ ചെയ്യാൻ പറ്റും.
കുറച്ച് നടക്കൂല.
ലാസ്റ്റ് എത്ര ചോദിച്ചോ, ഒരു പിടുത്തം എത്രക്കാന്ന് ചോദിച്ചോ.
നമ്മളേട്ടാ കളി ഈ മരക്കാരാക്കാരനെ. മരക്കാരൊക്കെ ഇതൊക്കെ കൊറേ കണ്ടതാണ്.
മരക്കാരാ, പിന്നെ ലാസ്റ്റ് എത്ര പറയണത്?
ഉം ഉം ഉം.
ലാസ്റ്റ് എത്ര ഇക്കുള്ളത് വേറെ വേണം.
അത് ഞാൻ എനിക്ക് തരുമല്ലോ.
ആ, എന്റെ കാശ് വേറെ കാണിക്കണത് വേറെ കാര്യം. പിന്നെ അങ്കിന്റെ വർത്താൻ പറയുന്നത്
ആന്നില്ല.
എത്ര കിട്ടണം?
ഏയ്, നടക്കൂല നടക്കൂല.
എത്ര?
ഒരു 45 50 വേണം, 50 വേണം.
50.
ഉം.
അതിനെ 50 വരുമ്പോഴേ 45 നിങ്ങൾക്ക് അഞ്ചിക്കട്ടോ.
അത് നമ്മള് കഴിഞ്ഞ പ്രാവശ്യം എന്തെങ്കിലും മോശമാക്കിക്കണോ?
അങ്ങനെ.
ആ, പിന്നെന്താ?
പിന്നെ ഏയ്, 55 റുപ്യ വേണം.
ഏയ്, അത് ശരിയാവില്ല. ഞാൻ ഒരു 50 ഉറുപ്പ്യ തരാം. ഒരു 5 ഉറുപ്പ്യ കണക്കും തരാം.
അതിന് കൂടുതലാ.
ഒരു 53 ആക്കാം. അഞ്ചണക്കും തരാം. പറ്റി ചോദിച്ചോക്കെ ലാസ്റ്റ് അയിമ മുറിച്ചാൻ പറയാം.
53-അല്ലേ? 5 റുപ്യ തരും.
5 തരാം. അത് കമ്മീഷൻ എന്തായാലും എന്റെ കൂടെ പിന്നാലെ നടന്നാലേ.
53-അല്ലേ? പണക്കാരാക്കാ, അപ്പൊ നമ്മനെ ഓർപ്പിച്ചു.
ആ. എന്തുറപ്പിച്ചു?
45 നിങ്ങൾക്ക് അഞ്ചിക്കും അല്ലേ പറഞ്ഞത്?
50 ഉറുപ്പ്യ കിട്ടണം. 5 ജോലിക്ക് മേടിച്ചു.
അതൊന്നും ഇല്ല, ഞാൻ പറഞ്ഞു. ഇതാ ഈ വാക്കുമല്ല, അന്നേ ഞങ്ങൾ വാക്കുമാറി എനിക്ക് ഇതാ പറ്റാത്തത്.
മരക്കാരാക്കാൻ ഒപ്പിച്ചാലൊന്നും നിങ്ങളെ കൊണ്ടാവൂല മക്കളെ. ഇതെന്നും ഇന്നലെ തുടങ്ങിയ കച്ചവടം നല്ല.
നിങ്ങളിപ്പോ നേരത്തെ അത് ഇനി നോക്കണ്ട.
ഇവൽക്ക് അറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോയി അറുത്ത് കഴിഞ്ഞിട്ട് വള്ളം തെളിച്ചിട്ട് എല്ലും പടലും അതും ഇതും കൂട്ടൊക്കെ പാടെ കൂട്ടിയിട്ടാണ് ഓരോ കിലോത്തെ 300 350-ന് ഒരു വിൽക്കണത്. ഓൽക്കൊരു മെച്ചം കിട്ടാതെ ഒന്നും ഓല് ഈ ഇടപാടുകൊണ്ട് നടക്കൂല. മരക്കാരാക്കാനെ ഒപ്പിച്ചാൻ വയ്ക്കൂല എന്ന് പറഞ്ഞോ. ഓൻ അത്രക്ക് നല്ല പുള്ളിയൊന്നല്ല, വലിയ ബുദ്ധിയ. ഒരു കാര്യം ചെയ്യും, 50 ഉറപ്പിച്ചിട്ടണം.
അതെ.
പറഞ്ഞോ.
ഏയ്.
ആ.
പിന്നെ
നടക്കൂലേ?
55 ഉറുപ്പ്യനെ വാങ്ങാണ്.
55 റുപ്യ.
ഏട്ടാ കളി.
എനിക്കിനിപ്പോ ഇത് വണ്ടി വിളിച്ച് കൊണ്ടുപോകണം, അതിന്റെ ചെലവ് അണക്കൊരു 5000 തരണം. ഇത് മാർക്കറ്റ് നോക്കുമ്പോ ഇതിന് വില കാണുന്നത് ഒരു 47 48 ഉള്ളൂ.
എന്നാലും വാങ്ങണ്ട. ഞാൻ നിങ്ങൾക്ക് ഒരു പോത്തിനെ ഇറച്ചി കൊടുക്കാനൊക്കെ ആവൂല. ഈ ഉള്ള പോത്തിനെ വില അയാള് പറഞ്ഞു 55 ഉറുപ്പ്യ കുറയില്ലാന്ന് പറഞ്ഞു. നിങ്ങൾ വേണ്ടെങ്കിൽ വേണ്ട, വലുത്.
ഞങ്ങളെന്താ തീരുമാനിച്ചു? ഞാൻ പോട്ടെ.
എന്താ വേണ്ട?
ഒരു മിനിറ്റ്, അതൊന്ന് ആലോചിക്കണം.
കൊറേ നേരമായി ഇവിടെ ഇങ്ങനെ നിൽക്കും. നിങ്ങൾ പറയും, എന്താ വെച്ചാ തീരുമാനിച്ച്. ഒരു സ്ഥലം വരെ പോവാണ്ട്. ആ ചെറുക്കം വിളിച്ചിട്ട് കൊറേ നേരമായി.
ഓക്കെ, സമ്മതിച്ചു.
55.
55.
അപ്പൊ 50 ഉറുപ്പ്യ തരട്ടെ?
ഉറപ്പിച്ചോ?
ഉറപ്പിച്ചു. ഏഹ്, അപ്പൊ 5 ഉറുപ്പ്യ.
അവർക്ക് പറഞ്ഞ പറഞ്ഞ.
ഇന്ന് കൊണ്ടുപോകില്ല ഞങ്ങളേ, ഇന്ന് വേണ്ട, നാളെ കൊണ്ടുപോകും.
എന്നാ ആയിക്കോട്ടെ.
പൈസ നോക്കാം.
ആ.
നിങ്ങൾ നാളെ ഉണ്ടാവില്ലേ?
ആ, ഇവിടെ ഉണ്ടാവും കേട്ടോ.
നിങ്ങൾ പോയില്ല.
വണ്ടിയോട് വരാൻ പറഞ്ഞോളൂ അവനോട് കേട്ടോ.
അല്ല, നാളെ നിങ്ങൾ ഇവിടെ ഉണ്ടാവില്ലേ?
ആ, ഇവിടെ ഉണ്ടായി, ഇവിടെ ഉണ്ടാവും, എവിടേക്കും പോവില്ല. ഒരു 2 വണ്ട മുന്നോട്ട് വന്നോണ്ട് കേട്ടോ. എന്നാ ആയിക്കോട്ടെ.
നിങ്ങള് പൈസ അപ്പൊ തരാം.
ആ, ആയിക്കോട്ടെ.
ഇനിയിപ്പോ അഡ്വാൻസും വേണ്ടല്ലോ.
വേണ്ടേ?
ഏ?
ഇജ്ജ് ഏറ്റില്ലേ?
ആയിട്ട്.
ആ, എന്നാ നാളെ വന്നട്ടോ. എന്നാ ആയിക്കോട്ടെ.
പോയേക്കല്ലേ?
ആ, പോ.
ഞങ്ങൾ പോയില്ലേ?
ആ.